ആത്മീയ സാംസ്കാരിക സുരക്ഷയ്ക്ക് മേൽനോട്ടം. ശബരിമലയിൽ വികസന അതോറിറ്റി. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. ശബരിമലയിൽ കോടാനുകോടി രൂപയുടെ വികസന പദ്ധതിക്ക് അംഗീകാരമായി. വികസന അതോറിറ്റി ഉടൻ. ആത്മീയ സാംസ്കാരിക സുരക്ഷ, സൗന്ദര്യവൽക്കരണം, റോപ്പ് വേ, അനുബന്ധ റോഡുകൾ, സഞ്ചാര വഴിയിൽ പാലങ്ങൾ, പരമ്പരാഗത പാതയുടെ നവീകരണം. ശബരിമലയിൽ അടിമുടി മാറ്റങ്ങൾക്ക് തുടക്കമായി. ജനലക്ഷങ്ങൾ തീർത്ഥാടകരായെത്തുന്ന ശബരിമലയിൽ അടിസ്ഥാന സൗകര്യങ്ങളിലടക്കം വൻ കുതിപ്പിന് തുടക്കമായി. സംസ്ഥാന സർക്കാർ ശബരിമലയെ 8 സോണുകളായി തിരിച്ച് 2050 വരെ നീളുന്ന വിപുലമായ വികസന പദ്ധതികളാണ് നടപ്പാക്കുക. 2021 മുതൽ ആരംഭിച്ച വിവിധ പദ്ധതികൾക്ക് ഇതിനകം 148.5 കോടി രൂപ ചിലവഴിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ 778.17 കോടി രൂപയുടെ പദ്ധതികൾക്കാണ് സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. നിലയ്ക്കൽ ലേഔട്ട് പ്ലാനിന് കഴിഞ്ഞ ജനുവരി 9-ന് അംഗീകാരം നൽകിയിരുന്നു. പരമ്പരാഗതമായ വാസ്തുശൈലിയിൽ ആത്മീയ സാംസ്കാരിക സുരക്ഷയും സൗന്ദര്യവും ഉറപ്പുവരുത്തിയുള്ള മാസ്റ്റർ പ്ലാനാണ് നടത്തുക. റോപ്പ് വേയുടെ നിർമ്മാണത്തിന് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇതിനായി വനം വകുപ്പിന് സർക്കാർ കുളത്തൂപ്പുഴയിൽ 4.536 ഏക്കർ വസ്തു കൈമാറി നൽകി. റോപ്പ് വേ പൂർത്തിയാകുന്നതോടെ സന്നിധാനത്തേക്കുള്ള ചരക്ക് നീക്കം വേഗത്തിലും ചിലവ് കുറഞ്ഞതുമാകും. 8 സോണുകളായി തിരിച്ച് 3 ഘട്ടങ്ങളിലായാണ് സന്നിധാനത്തെ പ്രവർത്തികൾ നടക്കുക. 2028 മുതൽ 2033 വരെ രണ്ടാം ഘട്ടവും 2034 മുതൽ 36 വരെ മൂന്നാം ഘട്ടവുമായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ശബരിമലയിലെ സമഗ്ര വികസനത്തിനും വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിനുമായിട്ടാണ് ശബരിമല വികസന അതോറിറ്റി രൂപീകരിക്കുന്നത്. മുഖ്യമന്ത്രി ചെയർമാനും ദേവസ്വം വകുപ്പ് മന്ത്രി വൈസ് ചെയർമാനും വിവിധ വകുപ്പ് മുഖ്യ ഉദ്യോഗസ്ഥർ അംഗങ്ങളുമായിരിക്കും. വർഷങ്ങളായി ശബരിമലയിൽ നടന്നുവരുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് ഇത് ശരവേഗം നൽകും. News bureau, Pathanamthitta.
രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ.
Parthasarathy Handicraft Centre, Iker Junction, Aranmula.